ഉപഭോക്താക്കളുടെ സ്വകാര്യതയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാൽ ഇന്ത്യ വിടുമെന്ന് വാട്സാപ്പ്. ഡൽഹി ഹൈക്കോടതിയിലാണ് വാട്സാപ്പ് തന്റെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. വാട്സാപ്പ് കോളുകൾക്കും മെസ്സേജുകൾക്കും ഒരുക്കിയ സുരക്ഷാ സംവിധാനമായ എൻക്രിപ്ഷനിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാൽ ഇന്ത്യ വിടേണ്ടി വരുമെന്നാണ് കമ്പനി അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. IT നിയമ ഭേദഗതിക്കെതിരെ വാട്സാപ്പും ഫേസ്ബുക്കും സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് മെസ്സേജിംഗ് ആപ്പ് നിലപാട് അറിയിച്ചിരിക്കുന്നത്. മതിയായ കൂടിയാലോചനകളില്ലാതെയാണ് IT നിയമ ഭേദഗതി കൊണ്ടുവന്നതെന്ന് വാട്സാപ്പ് കോടതിയിൽ വ്യക്തമാക്കി. ഉപഭോക്താക്കളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതാണ് നിയമ ഭേദഗതിയെന്നും വാട്സാപ്പ് അറിയിച്ചു. ശക്തമായ സ്വകാര്യത സംവിധാനങ്ങൾ ഉള്ളതിനാലാണ് ഉപഭോക്താക്കൾ വാട്സാപ്പ് ഉപയോഗിക്കുന്നത് എന്ന് കമ്പനിക്ക് വേണ്ടി ഹാജരായ തേജസ് കാരിയ പറഞ്ഞു. പുതിയ IT നിയമ ഭേദഗതികൾ ആർട്ടിക്കിൾ 14, 19, 21 എന്നിവയുടെ ലംഘനമാണെന്നും വാട്സാപ്പിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. ലോകത്തൊരിടത്തും ഇത്തരം നിയമങ്ങൾ നിലനിൽക്കുന്നില്ല. എന്തിനാണ് വാട്സാപ്പിൽ ഏർപ്പെടുത്തിയ അധിക സുരക്ഷാ സംവിധാനത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നും അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാർ വാട്സാപ്പിന്റെ ഹർജിയെ എതിർത്തു. IT നിയമ ഭേദഗതി കൊണ്ടുവന്നില്ല എങ്കിൽ വ്യാജ സന്ദേശങ്ങൾ കണ്ടെത്തുവാൻ കഴിയില്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കോടതിയിലെ നിലപാട്. വ്യാജ സന്ദേശങ്ങൾ പലപ്പോഴും രാജ്യത്തിന്റെ സമാധാനത്തിന് ഭീഷണിയാവുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ നിലപാടെടുത്തു. News desk Magnavision.